എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ പൊതുവെ ഇപ്പോൾ ആളുകൾക്കുള്ളൊരു ആരോഗ്യ പ്രശ്നമാണ് ഓർമ്മക്കുറവെന്ന് പറയുന്നത്, അല്ലേ? ചിലർ ഇപ്പോൾ ഫ്രിഡ്ജിനകത്ത് അടുത്തേക്കൊക്കെ നമ്മൾ ഓടി വരിക, എന്തെടുക്കാൻ വന്നേന്ന് നമ്മൾ മറന്നു പോവുക, അല്ലേ? കുറച്ച് സമയമെങ്കിലും അവിടെ വന്ന് നിന്നിങ്ങനെ ഓർക്കും, എന്തായിരുന്നു എടുക്കാൻ വന്നത്. അതുപോലെ തന്നെ എവിടെയെങ്കിലും വെച്ചിരിക്കുന്ന സാധനങ്ങൾ, നമ്മുടെ റൂമിനകത്ത് വെച്ചിരിക്കുന്നതാണെങ്കിലും അതുപോലെ ചില ഡേറ്റുകൾ മറന്നു പോവുക. ഇപ്പോൾ പൊതുവെ അതൊരു വലിയൊരു പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലും പണ്ടൊക്കെ കുറച്ചൊക്കെ പ്രായമായി കഴിയുമ്പോഴായിരുന്നു ഇത്തരത്തിലുള്ളൊരവസ്ഥയിലൂടെ മനുഷ്യൻ കടന്നു പോകുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഒരു 30+ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലേ? ഒരു 35, 30+ തന്നെ എല്ലാവർക്കും പൊതുവെ ഓർമ്മക്കുറവുണ്ട്. അപ്പോൾ ഇപ്പോഴേ തന്നെ നമ്മൾ നമ്മുടെ മെമ്മറി ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ അത് വലിയൊരു പ്രശ്നമായിട്ട് തന്നെ മാറും. ഒട്ടുമിക്ക കാര്യങ്ങളും തന്നെ നമ്മൾ മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഓർമ്മക്കുറവ് പരിഹരിക്കാൻ, അല്ലെങ്കിൽ നമ്മൾക്കുള്ള ഒരു ഓർമ്മ, അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനെ ഒന്ന് പുഷ്ടിപ്പെടുത്തി നമ്മുടെ ഓർമ്മക്കുറവൊന്ന് വർദ്ധിപ്പിച്ച് നോർമലൈസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു 10 കാര്യങ്ങൾ ഞാനിവിടെ പറയാം. നമ്മൾ ഇപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾ ആരംഭിക്കുന്നു, അല്ലേ? അപ്പോൾ നമ്മളൊരു വൈകുന്നേരമായി കുറച്ചൊരു ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ രാവിലെ തുടങ്ങി ആ ഒരു വൈകുന്നേരം കഴിയുന്ന ആ ഒരു സമയം വരെ നമ്മൾ ചെയ്ത കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മൾ ആരെയൊക്കെ കണ്ടു, നമ്മളെപ്പോൾ എഴുന്നേറ്റു, ആ ടൈം തുടങ്ങി നമ്മൾക്ക് എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതെല്ലാം നമ്മൾക്കൊരു ഡയറിയിൽ എഴുതി വയ്ക്കാം, അല്ലേ? ഈ ഡയറി എഴുതുന്ന ശീലം പണ്ട് തുടങ്ങി നമ്മൾ സ്കൂളുകളിലൊക്കെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അതിൻ്റെ പുറകിൽ ഇങ്ങനെ ഒരു ഉദ്ദേശം കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ അന്ന് നടന്ന എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ഓർമ്മിച്ച് തന്നെ നമ്മൾ ഇപ്പോൾ നമുക്ക് ചില സമയത്തെങ്കിലും ചില കിട്ടാത്ത ചില അവസരങ്ങളുണ്ടാവും, അതിൽ വീണ്ടും വീണ്ടും നമ്മൾ ഓർമ്മിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മുടെ ബ്രെയിൻ നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യും. ഇതിലൂടെ നമ്മൾക്ക് നമ്മുടെ ഓർമ്മശക്തി വീണ്ടെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടിരിക്കുക. കുറച്ച് നല്ല ഹെൽത്തി ഫുഡുകൾ, നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന നല്ല പ്രോട്ടീൻ ചേർന്നിട്ടുള്ള ഫുഡുകളും മുട്ട പോലുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ നട്ട്സുകൾ, വാൾനട്ട്, ബദാം പോലുള്ള നട്ട്സുകളും, അതുപോലെ തന്നെ കൃത്യമായ ഡയറ്റും കൃത്യമായിട്ട് തന്നെ ധാരാളം വെള്ളം കുടിക്കുകയൊക്കെ നമ്മുടെ ഓർമ്മശക്തി മെച്ചപ്പെടുത്താനായിട്ട് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നിത്യവും വ്യായാമം ചെയ്യുക. ഒരു അരമണിക്കൂറെങ്കിലും വ്യായാമത്തിനായിട്ട് നമ്മൾ മാറ്റിവെക്കുക. ഇത് നമ്മുടെ ബ്രെയിനെ ഉത്തേജിപ്പിക്കുകയും അതുപോലെ തന്നെ രക്തചംക്രമണം കൂട്ടുന്നതിലൂടെ നല്ലൊരു ഓക്സിജൻ സപ്ലൈ കിട്ടുകയും ഇത് നമ്മുടെ മെമ്മറിയെ കൂട്ടുന്നതിനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമ്മൾക്ക് മെഡിറ്റേഷൻ, യോഗ പോലുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മുടെ മനസ്സിലെ സ്ട്രെസ്സ് കുറയ്ക്കുകയും ദേഷ്യം കുറയ്ക്കാനൊക്കെ ഇത് സഹായിക്കും. അപ്പോൾ യോഗയും മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്ക് ആ ഒരു രീതിയിലും നമ്മുടെ മെമ്മറി പവർ കൂട്ടാനായിട്ട് സാധിക്കും. അടുത്തതായിട്ടെന്ന് പറയുന്നത് നമ്മൾക്ക് പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ളതാണ്.
നമ്മൾ ധാരാളം വായിക്കുക. ഈ വായിക്കുന്നതിലൂടെ അതുപോലെ വായിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ഓർമ്മിച്ച് വീണ്ടും വീണ്ടും എടുക്കാൻ ശ്രമിക്കുന്നതിലൂടെ നമ്മൾക്ക് നല്ലൊരു മെമ്മറി പവർ നിലനിർത്താനായിട്ട് സാധിക്കും. അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം പ്രോപ്പറായിട്ട് പഠിക്കുക, അതുപോലെ തന്നെ പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അടുത്തതായിട്ടെന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിന് കൊടുക്കാൻ പറ്റുന്ന ചെറിയ വ്യായാമങ്ങളാണ്. ഈ വ്യായാമങ്ങൾ ചെയ്യുന്നതിലൂടെയും നമ്മൾക്ക് നമ്മുടെ ബ്രെയിനിനെ ഉത്തേജിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മുടെ മെമ്മറി പവർ കൂട്ടാനും ഒക്കെ അത് സഹായിക്കും. അതുപോലെ തന്നെ മറന്നുപോയി എന്ന് നമ്മൾ കരുതുന്ന കാര്യങ്ങൾ അത് നമ്മൾ എഴുതി നോക്കുക. എപ്പോഴാണ് നമ്മൾക്ക് കിട്ടുന്നത്? ഓർമ്മിച്ച് ഓർമ്മിച്ചെടുത്ത് കൃത്യമായി അത് ഓർത്തെടുത്ത് എഴുതി വെക്കാൻ തന്നെ നമ്മൾ മനസ്സിൽ ദൃഢപ്പെടുത്തുക, അത് എഴുതി നോക്കുക. അടുത്തതായിട്ട് വരുന്നതെന്ന് പറയുന്നത് സ്ട്രെസ്സ് കുറയ്ക്കുക എന്നുള്ളതാണ്. നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, യോഗയും മെഡിറ്റേഷനൊക്കെ ചെയ്ത് സ്ട്രെസ്സ് കുറയ്ക്കുക, മനസ്സിനെ എപ്പോഴും കുറച്ചൊക്കെ ശാന്തമായിട്ടിരിക്കാനായിട്ട് അനുവദിക്കുക. മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ മനസ്സിനൊരു നല്ലൊരു ഏകാഗ്രത വർദ്ധിപ്പിക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കും. അതുപോലെ തന്നെ പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്ത് നോക്കുക. ഇപ്പോൾ മാത്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും അതൊക്കെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഓരോ പ്രോബ്ലംസ് എടുത്ത് സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കുസൃതി കണക്കുകളുണ്ടല്ലോ, അതൊക്കെ എല്ലാനും ഒരെണ്ണമെങ്കിലും ഒരു ദിവസം ചെയ്ത് നോക്കുക. വീണ്ടും വീണ്ടും ഓർത്തെടുത്ത കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കൃത്യമായിട്ട് ഉറങ്ങുക എന്നുള്ളത്. നമ്മുടെ സമാധാനമായിട്ട് നമ്മുടെ മനസ്സിനും ശരീരത്തിനും കൃത്യമായൊരു റെസ്റ്റ് കിട്ടുന്ന ഒരു സമയമാണ് നമ്മൾ ഉറങ്ങുക എന്ന് പറയുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഉറക്കം നമ്മുടെ ബ്രെയിനിന് വളരെ അത്യാവശ്യമാണ്. ബ്രെയിനും റെസ്റ്റ് എടുക്കുന്ന ഒരു സമയമാണ് ഈ ഉറക്കമെന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായി തന്നെ ഉറങ്ങുക. കൃത്യം ഒരു 8 മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ നമ്മുടെ ഓർമ്മക്കുറവിനെ അത് അതിൻ്റെ ഒരു ലെങ്ത്ത് കുറയ്ക്കാനും നമ്മൾക്ക് ഓർമ്മശക്തി കൂട്ടാനും ഒക്കെ സാധിക്കും. കുറച്ചെങ്കിലും നമ്മൾ ഇതിനായിട്ട് പരിശ്രമിക്കുക തന്നെ വേണം. ഭാവിയിൽ വലിയൊരു ദോഷം ചെയ്യാതിരിക്കാനായിട്ട് ഇത് നമ്മളെ സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.